അസ്സലാമു അലൈക്കും. പല ആളുകളും ഏറെ പ്രയാസപ്പെടുന്ന ഒരു കാര്യമാണ് കടങ്ങളെ കൊണ്ട് വിഷമിക്കുക എന്നുള്ളത്. അപ്പോൾ കടങ്ങളെ വീടാനുള്ള എന്തെങ്കിലും ദിക്ർ ചൊല്ലിത്തരാൻ പറ്റുമോ എന്ന് പല ആളുകളും പലപ്പോഴും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കടങ്ങൾ എത്ര തന്നെയാകട്ടെ, ആ കടങ്ങളൊക്കെ നമ്മളറിയാതെ അള്ളാഹു അതിനുള്ള മാർഗങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മുടെ കടങ്ങളെല്ലാം ഒന്ന് വീടി കിട്ടണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതിനുള്ളൊരു ദിക്റാണ് പറഞ്ഞു തരുന്നത്. ഈ ദിക്ർ തീർച്ചയായിട്ടും കൃത്യമായ ആത്മാർത്ഥതയോടെ ചൊല്ലിയ ആളുകൾക്ക് തീർച്ചയായിട്ടും അവരുടെ കടങ്ങൾ വീടും. അത് എത്ര വലിയ കടങ്ങളാണെങ്കിലും കടങ്ങൾ വീടാന്ന് വെച്ചാൽ നമുക്കതിന് ഉണ്ടാകുന്ന സ്രോതസ്സുകൾ ഉണ്ടാവാം, അതുപോലെ അതിനൊരു തൗഫീക്ക് ഉണ്ടാവാം. ഇതൊക്കെയാണ് അള്ളാഹു ഇൻഷാ അള്ളാഹു നൽകും. നമ്മുടെ കടങ്ങളൊക്കെ വീടും. കടങ്ങളോടെ കൂടെ മരണപ്പെടുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. എത്ര കടങ്ങളാണെങ്കിലും എത്രയും പെട്ടെന്ന് അതൊക്കെ വീട്ടി നല്ല റാഹത്തോടെ ജീവിക്കാനും നല്ല റാഹത്തോടെ മരണപ്പെടാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് കടങ്ങളുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം. അതിനുശേഷം ഈ കടങ്ങളുള്ള ആളുകൾക്കും അതുപോലെ മറ്റു പ്രയാസങ്ങളുള്ള ആളുകൾക്കൊക്കെ ഏറെ പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ടെൻഷൻ. അപ്പോൾ നമ്മുടെ ടെൻഷനും കൂടി മാറിക്കിട്ടണം. ആ ടെൻഷന് മാറിക്കിട്ടാനുള്ള ദിക്റും കൂടി ഞാൻ പറഞ്ഞു തരാം. ആദ്യം കടം വീടാൻ ബിസ്മില്ലാഹി റഹ്മാനി റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ബിസ്മി പറഞ്ഞതിന് ശേഷം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്നുള്ളത് 10 പ്രാവശ്യം ചൊല്ലാം. ഈ ദിക്ർ 10 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. ഇത് ചൊല്ലേണ്ടത് രാവിലെ 10 പ്രാവശ്യം, അതുപോലെ മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടുള്ള ആ രാത്രി സമയങ്ങളിൽ 10 പ്രാവശ്യം ചൊല്ലിയാൽ മതി. രാവിലെ 10 രാത്രി 10. അല്ല, ദിവസത്തിലൊരു സമയത്ത് പതിവാക്കിയാലും മതി. പക്ഷെ എല്ലാ ദിവസവും 10 പ്രാവശ്യം ഇങ്ങനെ നിരന്തരമായി ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ നിരന്തരമായി 10 പ്രാവശ്യം എല്ലാ ദിവസവും ചൊല്ലുമ്പോൾ ആ ചൊല്ലിന് ശേഷം നമ്മൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ ഫലം നിങ്ങൾക്കുണ്ടാകും. കൂട്ടത്തിലൊരു കാര്യം കൂടി ഞാൻ പറയുന്നത്, ഒരു 313 നാരിയത്ത് സ്വലാത്ത്. നാരിയ സ്വലാത്ത് എല്ലാവർക്കും അറിയാമല്ലോ. ഇൻഷാ അല്ലാഹ് ആ 313 നാരിയ സ്വലാത്ത് നമ്മൾ ചൊല്ലാം. ഈ നാരിയ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ നല്ലൊരു ജോലി ആയിട്ട് അല്ലെങ്കിൽ നല്ല സാമ്പത്തികമായ സ്രോതസ്സുകളൊക്കെ ഉണ്ടായിട്ട് നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാൻ ഇതുമൂലം നമുക്ക് സാധിക്കും. അള്ളാഹു തൗഫീക്ക് നൽകും ഇൻഷാ അല്ലാഹ്. ആത്മാർത്ഥമായിട്ട് ഇത് ചൊല്ലി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അതായത് ഞാൻ ഈ പറഞ്ഞ ദിക്ർ 10 പ്രാവശ്യം കൃത്യമായിട്ട് ചൊല്ലണം. ആ 313 നാരിയ സ്വലാത്ത് ഒറ്റയടിക്ക് ചൊല്ലി തീർക്കാൻ പറ്റണമെന്നിട്ടില്ല. ആ ദിവസത്തിലൊരു 30 അല്ലെങ്കിൽ 33 അല്ലെങ്കിൽ ഒരു 100 അങ്ങനെ പറ്റുന്നത് ചൊല്ലിയിട്ട് ഒരു 3ഓ 4ഓ 5ഓ ദിവസത്തിനുള്ളിൽ ചൊല്ലി തീർത്താലും മതി ഇൻഷാ അല്ലാഹ്. ഏതായാലും ഈ ദിക്ർ മാക്സിമം ഇത് രാവിലെയും വൈകുന്നേരം പറ്റുന്നവർ അങ്ങനെ ചൊല്ലാം, അല്ലെങ്കിൽ ഒരു സമയത്ത് എല്ലാ ദിവസവും 10 10 പ്രാവശ്യം ചൊല്ലാം ഇൻഷാ അല്ലാഹ്. അത് മാത്രമല്ല, അതിനു വേണ്ടിയുള്ള മറ്റു നമ്മൾ എടുക്കണം. ഇത് അതിനുള്ളൊരു തൗഫീക്കിന് വേണ്ടിയിട്ടാണ് ഈ ദിക്റുകളൊക്കെ നമ്മൾ പറയുന്നത്. ഇൻഷാ അല്ലാഹ് അതുകൂടി ശ്രദ്ധിക്കുക. ഇനി ടെൻഷൻ, നമുക്കെപ്പോഴും പ്രയാസം ഉണ്ടാകുന്ന ഒരു കാര്യം ടെൻഷൻ. അപ്പൊ ടെൻഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഈ ചെറിയ ദുആ അതൊരു തവണ ചൊല്ലിയാൽ മതി, ഇൻഷാ അല്ലാഹ് മാറിക്കിട്ടും. അതും അങ്ങനെ തന്നെയാണ്, നമുക്ക് ടെൻഷൻ ഉണ്ടാകുന്ന സമയത്ത് ചൊല്ലാം, അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരവും ഒരേ സമയത്ത് ചൊല്ലാം, അല്ലെങ്കിൽ ദിവസത്തിലെ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത് എല്ലാ ദിവസവും ഒരു തവണ ചൊല്ലിയാൽ മതി. അതായത് ടെൻഷൻ മാറിക്കിട്ടാനുള്ള ദുആ ആണ് അടുത്തതായി ഞാൻ പറഞ്ഞു തരുന്നത്. അല്ലാഹുമ്മ ഇന്നി ഔദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വ ഔദു ബിക മിനൽ അജ്സി വൽ കസലി വ ഔദു ബിക മിനൽ ജുബ്നി വൽ ബുഖലി വ ഔദു ബിക മിൻ ഗലബത്തി ദൈനി വ ഖഹരി റിജാൽ. ഇൻഷാ അല്ലാഹ് ഇതാണ് ടെൻഷൻ മാറിക്കിട്ടാനുള്ള ദിക്ർ. ഇൻഷാ അല്ലാഹ് ഇതും കൂടി നമ്മൾ പതിവാക്കുക, പഠിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ എന്ത് തന്നെയാണെങ്കിലും അള്ളാഹു അതൊക്കെ മാറി തന്ന്, അല്ലെങ്കിൽ അതൊക്കെ പരിഹാരം തന്ന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നിങ്ങളുടെ പ്രയാസങ്ങളുണ്ടെങ്കിൽ പ്രത്യേകമായി ദുആ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ ദുആ വസിയത്ത് രേഖപ്പെടുത്താവുന്നതാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യും. കമൻറ്റിൽ റീപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിലും ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ദുആകളുടെ വസിയത്തിനൊക്കെ ഇൻഷാ അല്ലാഹ് ഞാൻ ദുആ ചെയ്യും, നിങ്ങളും ദുആ ചെയ്യുക. നമ്മുടെ എല്ലാ ദുനിയവും ആഖിറവുമായ എല്ലാവിധ പ്രയാസങ്ങളൊക്കെ മാറ്റി അള്ളാഹു വലിയ സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. ദുനിയാവിലും നമുക്ക് വിജയിക്കണം, ആഖിറത്തിലും വിജയിക്കണം. ആഖിറ വിജയം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട തന്നെയാണല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് രണ്ടും അള്ളാഹു നമുക്ക് സാധിപ്പിച്ചു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യും, നിങ്ങളും ദുആ ചെയ്യാൻ മറക്കരുത്. ഒപ്പം ഇതുപോലത്തെ അറിവുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത് എന്നത് കൂടി ഉണർത്തി ഒരിക്കൽ കൂടി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.